Welcome to my YouTube channel Trinity Voice. എന്നേശുനാഥന്റെ പാദത്തിങ്കൽ ഞാൻ ഇനി എന്നാളും ഈ മണ്ണിൽ ജീവിച്ചിടും. എന്തോര ക്ലേശങ്ങൾ നേരിട്ടാലും ഞാൻ എൻ്റെ കർത്താവിൻ സ്നേഹത്തിലാനന്ദിക്കും. എന്തോര ക്ലേശങ്ങൾ നേരിട്ടാലും ഞാൻ എൻ്റെ കർത്താവിൻ സ്നേഹത്തിലാനന്ദിക്കും. ദൂരെ പോകുന്ന നിമിഷങ്ങളിൽ തേടിപ്പാഞ്ഞെത്തുമിടയനവൻ. ആരും കാണാതെ കരഞ്ഞിടുമ്പോൾ തോളിലേന്തി തൻ തഴുകിടുമേ. സ്വർഗസിയോനിൽ നാഥനെ കാൺമതിനാ എൻ്റെ ആത്മാവു വാഞ്ചിച്ചു കാത്തിരിപ്പു. നാല് സെക്ഷനാണുള്ളത്. അതിലെ ഒന്നാമത്തെ സെക്ഷനിലേക്ക് നമുക്ക് പോകാം. First section, Genesis chapter 2 verse 12, 13 and 14. ഉൽപ്പത്തി 2-ൻ്റെ 12, 13, 14. ആ ദേശത്തിലെ പൊന്ന് മേത്തരമാകുന്നു. അവിടെ ഗുൽഗുലുവും ഗോമേദകവുമുണ്ട്. And the gold of that land is good. There is bdellium and the onyx stone. രണ്ടാം നദിക്ക് ഗീഹോൻ എന്ന് പേർ. അത് കൂശ് ദേശമൊക്കെയും ചുറ്റുന്നു. And the name of the second river is Gihon. The same is it that compasseth the whole land of Ethiopia. മൂന്നാം നദിക്ക് ഹിദേക്കൽ എന്ന് പേർ. അത് അശൂരിന് കിഴക്കോട്ടൊഴുകുന്നു. നാലാം നദി ഫ്രാത്ത് ആകുന്നു. And the name of the third river is Hiddekel. That is it which goeth toward the east of Assyria. And the fourth river is Euphrates. ഇനി നമുക്ക് സെക്കൻഡ് സെക്ഷനിലേക്ക് പോകാം. റിക് വാറൻ്റെ ബുക്കായ പർപ്പസ് ഡ്രിവൺ ലൈഫിൽ നിന്ന്, ആ ബുക്കിൽ നിന്ന് നമുക്ക് ചിന്തിക്കാം. Because God made you for a reason, He also decided when you would be born and how long you would live. He planned the days of your life in advance, choosing the exact time of your birth and death. The Bible says, "You saw me before I was born and scheduled each day of my life before I began to breathe. Every day was recorded in your book."
God also planned where you had be born and where you had live for His purpose. Your race and nationality are no accident. God left no detail to chance. He planned it all for His purpose. The Bible says, from one man He made every nation, and He determined the time set for them and the exact places where they should live. Nothing in your life is arbitrary. It is all for a purpose. നമുക്ക് മൂന്നാമത്തെ സെക്ഷനിലേക്ക് പോകാം. Proverb chapter 2 verse 10, 11 and 12. സദൃശ്യം 2:10, 11, 12. ജ്ഞാനം നിന്റെ ഹൃദയത്തിൽ പ്രവേശിക്കും, പരിജ്ഞാനം നിന്റെ മനസ്സിന് ഇമ്പമായിരിക്കും. When wisdom entereth in thine heart and knowledge is pleasant unto thy soul. വകതിരിവ് നിന്നെ കാക്കും, വിവേകം നിന്നെ സൂക്ഷിക്കും. Discretion shall preserve thee, understanding shall keep thee. അത് നിന്നെ ദുഷ്ടന്റെ വഴിയിൽ നിന്നും വികടം പറയുന്നവരുടെ കൂട്ടത്തിൽ നിന്നും വിടുവിക്കും. The deliver thee from the way of the evil man, from the man that speaketh forward things. Fourth section for children. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉള്ള സെക്ഷനാണ്. പേടകത്തിൽ നിന്ന് പുറത്തിറങ്ങുക എന്നുള്ളതാണ് സബ് ഹെഡിങ്. ഉൽപ്പത്തി 8:1 മുതൽ 22 വരെയുള്ള ഭാഗത്തെ കുട്ടികൾക്കുള്ള കഥയാണ് ഇവിടെ ഉള്ളത്. നോഹയെയും പേടകത്തിലുള്ള മൃഗങ്ങളെയും ദൈവം മറന്നില്ല. ഭൂമിയുടെ ഉള്ളിൽ നിന്നും വന്നുകൊണ്ടിരുന്ന ജലപ്രവാഹം നിലച്ചു. ആകാശത്ത് നിന്നുള്ള മഴയും ശമിച്ചു. പിന്നീട് 50 ദിവസത്തോളം ജലനിരപ്പ് കുറഞ്ഞുകൊണ്ടേയിരുന്നു. ഒടുവിൽ പേടകം അരാരാത്ത് പർവ്വതത്തിൽ ഉറച്ചു. പർവ്വതശിഖരങ്ങൾ കാണുമാറ് ജലനിരപ്പ് ക്രമേണ കുറഞ്ഞു വന്നു. വീണ്ടും 40 നാൾ കഴിഞ്ഞ് നോഹ പേടകത്തിൻ്റെ കിളിവാതിൽ തുറന്ന് ഒരു മലങ്കാക്കയെ പുറത്തേക്ക് അയച്ചു. അത് തിരിച്ചു വന്നില്ല. വെള്ളം പൂർണ്ണമായി തീരും വരെ അത് പറന്നു നടന്നു. പിന്നീട് കര ഉണങ്ങിയോ എന്നറിയാൻ നോഹ ഒരു പ്രാവിനെ അയച്ചു. എന്നാൽ ഇരിക്കാൻ സ്ഥലം കാണാതെ പ്രാവ് മടങ്ങി വന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം പ്രാവിനെ വീണ്ടും പുറത്തേക്ക് അയച്ചു. ചുണ്ടിൽ ഒരു തളിരിലയുമായി പ്രാവ് മടങ്ങിയെത്തി. ജലനിരപ്പ് നന്നായി താണു എന്ന് നോഹയ്ക്ക് ബോധ്യമായി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നോഹ പ്രാവിനെ പുറത്തേക്ക് വിട്ടു. ഇത്തവണ അത് മടങ്ങി വന്നില്ല. അപ്പോൾ നോഹ പേടകത്തിൻ്റെ മൂടി തുറന്നു.
ചുറ്റും നോക്കിയപ്പോൾ കര ഉണങ്ങിക്കൊണ്ടിരിക്കുന്നത് കണ്ടു. അങ്ങനെ ഒടുവിൽ ജലാംശം പൂർണ്ണമായി മറഞ്ഞ് ഉണങ്ങിയ കര രൂപം കൊണ്ടു. അപ്പോൾ നോഹയ്ക്ക് 601 വയസ്സായിരുന്നു പ്രായം. ദൈവം നോഹയോട് ഇങ്ങനെ പറഞ്ഞു, നിന്റെ കുടുംബത്തോടൊപ്പം പേടകത്തിൻ്റെ പുറത്തേക്കിറങ്ങുക. മൃഗങ്ങളെയും പക്ഷികളെയും പുറത്തു കൊണ്ടുവരിക. അവർ പെറ്റുപെരുകി എല്ലായിടവും നിറയട്ടെ. അങ്ങനെ നോഹയും കുടുംബവും പുറത്തു വന്നു. പക്ഷിമൃഗാദികളും തരം തരമായി പുറത്തിറങ്ങി. നോഹ ദൈവത്തിന് ഒരു യാഗപീഠം പണിതു. പക്ഷികളിലും മൃഗങ്ങളിലും ചിലതിനെ തിരഞ്ഞെടുത്ത് ദൈവത്തിന് യാഗമായി അർപ്പിച്ചു. ദൈവം പ്രസാദിച്ചു. എന്നിട്ട് സ്വയം പറഞ്ഞു, സകലരും ബാല്യം മുതൽക്കേ ദുഷ്ടത പ്രവർത്തിച്ചു തുടങ്ങുന്നു. എങ്കിലും ഇനിയൊരിക്കലും ഞാൻ ഭൂമിയിലെ ജീവൻ പൂർണ്ണമായി നശിപ്പിക്കില്ല. ഇവിടെ ഇനി എക്കാലത്തും വിതയും കൊയ്ത്തും മഞ്ഞും രാവും പകലും ഉണ്ടായിരിക്കും. ഇവിടെ 4 സെക്ഷനും കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.